ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കോമ്പോസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ റേറ്റ് കുറച്ച് തന്നെയാണ് കോമ്പോസ് സെറ്റ് ചെയ്തിരുന്നത്. കാരണം നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നല്ല തിരക്കായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ശ്രദ്ധിക്കാനോ അതിൻ്റെ പുറകെ നടക്കാനോ കുറച്ച് ടൈം കുറവായിരിക്കും. അപ്പോൾ ജസ്റ്റ് പ്ലാന്റ്സ് ഉള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കോംബോ ആയിട്ട് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റേറ്റ് വളരെ കുറച്ച് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം സിംഗിളായിട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന റേറ്റും ഈ ഒരു കോംബോൻ്റെ റേറ്റും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും റേറ്റ് എത്രയും കുറച്ചാണ് ഇട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇത് നമ്മുടെ റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ഒരു നമ്മുടെ സാധാരണ അഗ്ലോണിമ പ്ലാന്റ്സ് വെച്ച് ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് ഇത്തിരി നാരോ ആയിട്ട് അധികം വണ്ണമില്ലാത്ത ലീഫുകളായിരിക്കും ഇതുപോലെ വരുന്ന ലീഫുകളാണ്. ഇത് സീഡ്ലിംഗ് പ്ലാന്റ് ആയിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടി വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതുപോലത്തെ നല്ല ലീഫ് കാണാനും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നമ്മൾ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നെക്സ്റ്റ് വെറൈറ്റി എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റ് കാണാനും നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മളിപ്പോൾ കോംബോ ആയിട്ട് സെയിൽ ചെയ്യുവാണ്. എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഗ്രീനും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും വരും പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും കൊടുക്കുന്നത്. ഇതൊരു മീഡിയം സൈസ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ കണ്ടത്. ഇതുപോലത്തെ പിങ്ക് ഷെയ്ഡ് കയറി വരും. ഈ രണ്ട് പ്ലാന്റാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് സിംഗിളായിട്ട് നമ്മൾ നല്ല റേറ്റിന് തന്നെയാണ് കൊടുത്തിരുന്നത്. 525 ആണ് കോംബോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഒരു നല്ല ഡാർക്ക് പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു വലിപ്പം വരുന്ന നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ഇത് സീഡ്ലിംഗ് ടൈപ്പിനേലും കുറച്ചും കൂടി വലിപ്പം വെച്ച പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെറൈറ്റി തന്നെയാണ്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വന്ന് പോട്ട് നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് നന്നായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഇത് ഫയർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ പ്ലാന്റും നല്ല ഭംഗിയാണ്. ഇതുപോലത്തെ നല്ല റെഡ് ഷെയ്ഡ് വരും പ്ലാന്റിന്. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ സീഡ്ലിംഗ് ടൈപ്പ് പ്ലാന്റാണ്. ഈ ഒരു വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് സീഡ്ലിംഗ് ടൈപ്പാണ് പ്ലാന്റ്സ് പെട്ടെന്ന് സൈസ് വെക്കും. ഇത് നമ്മളൊന്ന് നന്നായിട്ട് കെയർ ചെയ്യുവാണെങ്കിൽ കാരണം നല്ല റെഡ് ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ ഇതിൻ്റെ മെച്യൂർഡ് പ്ലാന്റ് മീഡിയം സൈസ് പ്ലാന്റിന് തന്നെ ഒരു 300 250 റേറ്റ് വരുന്നുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് തായ് പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരും. പക്ഷേ ലീഫ് നല്ല പ്രത്യേകതയാണ്. ലീഫ് ഫുള്ളായിട്ട് ആ ഒരു പിങ്ക് ഷെയ്ഡ് വരും. പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും ആ ഒരു ഷെയ്ഡിലോട്ട് മാറും. ഈ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ മാറി പുതിയ പുതിയ ലീഫ് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലോട്ട് വരും. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് ആയിരിക്കും കൊടുക്കുക. ഇത് നെറ്റ് പോട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റാണ് കോംബോയിൽ വരുന്നത്. 430 രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് ലെക്കാച്ചി പ്ലാന്റ് ആണോ എന്ന് കുറച്ച് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലെക്കാച്ചി പ്ലാന്റ് അല്ല, ഇത് പീക്കോക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നല്ല ലെക്കാച്ചിയായിട്ട് വ്യത്യാസമുണ്ട് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പമുള്ള ലീഫാണ്. ലെക്കാച്ചിയുടെ ലീഫ് കുറച്ച് നീളം പോലത്തെ ഒരു ലീഫായിരിക്കും. ഇത് കുറച്ചും കൂടി ഒരു ഇത്തിരി കൂടി വണ്ണമുള്ളൊരു ലീഫാണ്. നല്ല രസമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ നല്ലൊരു യെല്ലോയും അതുപോലെ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ലീഫ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന കോംബോ പ്ലാന്റ് എന്ന് പറയുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ഇതുപോലെ ഗ്രീനും വൈറ്റും അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും വരുന്ന ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുക. ഇത് സീഡ്ലിംഗ് ടൈപ്പ് തന്നെയാണ്. പക്ഷെ നല്ല കളറൊക്കെ വന്ന പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫ് നല്ല വലിപ്പത്തിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് 420 രൂപ മാത്രമാണ്. സിംഗിളായിട്ട് വരുമ്പോഴത്തേക്കും നല്ല റേറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു പീച്ചും അതുപോലെ തന്നെ ഒരു യെല്ലോയും ഗ്രീനും ലൈറ്റ് ഗ്രീനും ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്ന കാര്യം പറഞ്ഞല്ലോ. കൊറിയർ അയക്കുന്നത് നമ്മൾ ഇന്നിപ്പോൾ കൊറിയർ അയക്കുവാണെങ്കിൽ കേരളത്തിനകത്ത് എവിടെയാണെങ്കിലും നാളെ പ്ലാന്റ്സ് കയ്യിൽ കിട്ടും. ഇനി അഥവാ നാളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ ദയവായി അറിയിക്കാൻ മറക്കരുത്. കാരണം ചില കസ്റ്റമർ വിട്ടു പോകും. ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ DTDCയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരുടെയും എല്ലാ കസ്റ്റമറുടെയും നമ്മളിപ്പോൾ ഒരു ദിവസം അയക്കുന്ന കൊറിയർ മൊത്തം നമ്മൾക്ക് എല്ലാ ദിവസവും ചെക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ അയച്ചതിന് ശേഷം കസ്റ്റമറിന് ട്രാക്കിംഗ് ID കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. പിറ്റേ ദിവസം കിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെയാണ് ഷെയ്ഡ് വരുന്നത്. ഇതൊരു മദർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ്. ഇതൊക്കെ നമുക്ക് സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. കാരണം ഇത് ചെറിയ പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മുടെ നെക്സ്റ്റ് കോംബോയിൽ വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 480, 480 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മുടെ സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല റേറ്റുള്ള പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നെക്സ്റ്റ് കോംബോയിൽ വരുന്നത്.
അപ്പോൾ നിങ്ങൾ DTDC വഴി അയക്കുമ്പോഴത്തേക്കും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുതെന്ന് പറഞ്ഞത്. ഇതുപോലെ നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഇതുപോലെ പ്ലാന്റ് ഇതുവരെ 4-ാം തീയതി അയച്ച പ്ലാന്റ് ഇതുവരെ കസ്റ്റമറിന് കിട്ടിയിട്ടില്ല, എൻ്റെ കയ്യിലോട്ട് റിട്ടേണും കിട്ടിയിട്ടില്ല. അപ്പോൾ DTDCയിൽ ഞാൻ വിളിച്ച് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ റിട്ടേൺ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത്രയും ദിവസമായി, ഇപ്പോൾ ഇന്നിപ്പോൾ 17-ാം തീയതി ആയി. 4-ാം തീയതി അയച്ച പ്ലാന്റാണ്, ഇതുവരെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. കസ്റ്റമറിന് ഞാൻ പുതിയ പ്ലാന്റ് കൊടുത്തു. കാരണം എൻ്റെ മിസ്റ്റേക്കും അല്ല, ഞാൻ കറക്റ്റ് ഡേറ്റിന് അവർ പറഞ്ഞ ഡേറ്റിന് കൊറിയർ അയച്ചതാണ്. DTDCയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. നമുക്ക് പ്ലാന്റ്സിന് ഇതുപോലെ ഒരു മിസ്സിങ് വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ പ്ലാന്റ്സ് കയ്യിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. അതുകൊണ്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് DTDCയിൽ ചോദിച്ച് എന്താണെന്ന് വെച്ചാൽ ഡീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് പിങ്ക് പാന്തർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അത് പിങ്ക് ഷെയ്ഡും ഇത് സ്റ്റാർ ഡസ്റ്റിന് നല്ലൊരു റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. 380 ആണ് ഈ ഒരു പ്ലാന്റിന് കോംബോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വീനസ് റെഡ് മെഹ്റ മെറൂൺ എന്നൊക്കെ പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡ്, നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു റെഡ് ഷെയ്ഡുള്ള പ്ലാന്റ്സൊക്കെ കസ്റ്റമറിന് വളരെ ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. കാരണം കൂടുതലും പ്ലാന്റ്സ് കസ്റ്റമർ ചോദിക്കുന്നത് റെഡ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ചില കസ്റ്റമറിന് വൈറ്റും ഇഷ്ടമാണ്. അപ്പം ഈ ഒരു വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കോംബോ ആയിട്ടായിരിക്കും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് വിദൂരി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനും കുറച്ച് പ്രത്യേകതയുണ്ട്. ലീഫ് ഇങ്ങനെ കുറച്ച് ചുരുങ്ങിയ പോലത്തെ ഒരു ലീഫാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ്, ഇതുപോലെ ഓരോ ലൈൻസും ഇതുപോലെ റെഡ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. 300 ഒക്കെ ഉണ്ട് ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ. നമ്മളിത് സിംഗിളായിട്ട് കൊടുത്തത് 250ക്കാണെന്ന് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ. ഇത് നമ്മൾ കോംബോ ആയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെ നല്ല പിങ്ക് ഷെയ്ഡ് കയറി വന്ന ഒരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ നമുക്കറിയാം നല്ലൊരു ഗ്രീനും അതുപോലെ നല്ലൊരു പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഒരു ലീഫ് കരിഞ്ഞിരിപ്പുണ്ട്, അതെടുത്ത് കളഞ്ഞേക്കാം. നെക്സ്റ്റ് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള വെറൈറ്റി തന്നെയാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ, ഇതുപോലെ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമായിരിക്കും. അപ്പോൾ സിംഗിളായിട്ട് എടുക്കുമ്പോൾ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇത് 590 ആണ് ഈ 3 പ്ലാന്റ്സിന് കോംബോ റേറ്റ് വരുന്നത്. ഇനി ഗ്രീനും വൈറ്റും മാത്രമുള്ളൊരു കോംബോയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് റൈസ് ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൽ വൈറ്റും ഗ്രീനും അതുപോലെ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡും വരുന്നുണ്ട്. ഇതിൻ്റെ ലീഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാരോ ആയിട്ടുള്ള ലീഫായിരിക്കും. ഇതുപോലെ ഉള്ളൊരു ലീഫാണ്.
അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുക. ഇതിനും നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 250 300-നൊക്കെയാണ് സെയിൽ ചെയ്യുന്നത് സെല്ലേഴ്സ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മളിതിപ്പോൾ കോംബോയിൽ തന്നെയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും ഒരു വൈറ്റും ഗ്രീനും ഷെയ്ഡുള്ള ലീഫിൻ്റെ പാറ്റേണിന് വ്യത്യാസമുണ്ട്. അത് നാരോ ആയിരുന്നു, ഇത് നല്ല റൗണ്ട് ലീഫായിരിക്കും. അതുപോലെ തന്നെ നല്ല വൈറ്റും ഗ്രീനും ഷെയ്ഡും തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മിന് ഗ്രീൻ ഷെയ്ഡായിരിക്കും. റൈസ് ലീഫിൻ്റെ വൈറ്റ് ഷെയ്ഡാണ് സ്റ്റെമ്മിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെ കേട്ടോ ഈ ഒരു കോമ്പോസൊക്കെ കൊടുക്കുന്നത്. സീഡ്ലിംഗ് ടൈപ്പിന് ഞാൻ എടുത്ത് പറയുന്നുണ്ട് സീഡ്ലിംഗ് പ്ലാന്റ് ആണെന്ന്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, എന്നാലേ സൈസും ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഗരുഡ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഒരു കുറച്ച് നീളം ലീഫായിരിക്കും ഈ ഒരു പ്ലാന്റിന്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് സൂപ്പർ വൈറ്റിനും കുറച്ചും കൂടി നല്ല വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലാന്റ് കാണാനും നല്ല ഭംഗിയാണ്. അധികം വ്യത്യാസമൊന്നുമില്ല സൂപ്പർ വൈറ്റായിട്ട്. എന്നാലും ലീഫിൻ്റെ ഒരു പാറ്റേൺ, ലീഫിൻ്റെ ഒരു ലീഫിനൊരു വ്യത്യാസമുണ്ട്. കുറച്ച് നീളം ലീഫായിരിക്കും. അതുപോലെ തന്നെ നല്ല വൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഈ മൂന്ന് പ്ലാന്റിന് 500 മാത്രമാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ 150 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ പ്ലാന്റ്സും വേണമെങ്കിൽ നിങ്ങളെനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുള്ളത്. Thank you.